ഹലോ എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാഹനം ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടോ, ആ ഒരു വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് നമ്മൾക്ക് എങ്ങനെ അറിയും? അതായത് ഒരു മെക്കാനിക്ക് ഈ ഒരു വണ്ടിനെ കുറിച്ചിട്ട് ഫുള്ളായിട്ട് അറിയുന്ന ആൾക്കാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗവും ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ സാധാരണപ്പെട്ട ഒരാൾക്ക് ഈ ഒരു വെഹിക്കിളിനെ കുറിച്ചിട്ട് അധികം അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾക്കൊരു ആക്സിഡൻറ്റ് പറ്റിയ ഒരു വാഹനം തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ് ട്ടോ നമ്മളിവിടെ നോക്കാൻ പോണത്. അതിന് തൊട്ട് മുന്നായിട്ട് നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊരു Baleno ആണ്, 2017 മോഡലാണ്, പെട്രോൾ വാഹനം, CT ആണ് മോഡൽ കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വാഹനം തന്നെയാണ്, നമ്മുടെ Indus true വാല്യൂലാണ് കേട്ടോ. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഈ ഒരു വാഹനം ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വിളിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു എല്ലാ വശവും നമ്മൾ നോക്കുന്ന സമയത്ത് നോക്കിയെടുത്തു കേട്ടോ. നോക്കിയെടുക്കുമ്പോൾ അവിടെ നിന്ന് സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ടയറിൻ്റെ ഫ്രണ്ട് ടയറിലേക്ക് വന്നപ്പോൾ ഒരു 90% ഫ്രണ്ട് ടയർ ഓടുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് ടയറിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു 45% ബാക്ക് ടയറും ഓടും. നമുക്ക് റൈറ്റ് സൈഡിലെ ടയറും കൂടി നോക്കാം. ബാക്കിൽ അതേ സെയിം തന്നെയാണ്, ഒരു 45% ബാക്കിൽ രണ്ട് ടയറും ഓടും, ഫ്രണ്ടിലും ആ ഒരു കണക്കിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടയർ നമ്മളെങ്ങനെയാണ് നോക്കുക, ബോഡി മൊത്തമായിട്ടൊന്ന് നിരീക്ഷിക്കുക. വല്ല റീപ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെയിൻറ്റ് മാച്ച് ആയിട്ടില്ല ആകാത്ത രീതിയിലും അങ്ങനെ ഒരു സംഭവിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എടുക്കാൻ. രാത്രി കാലങ്ങളിൽ പോയിട്ട് ഇങ്ങനെ വാഹനങ്ങൾ നോക്കാതിരിക്കുക, നമുക്കറിയില്ല കേട്ടോ. രാത്രി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം സ്ക്രാച്ചസോ ഇല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റോ നോക്കിയാൽ അറിയില്ല. എന്തായാലും നമുക്ക് ഡിക്കി സൈഡൊന്ന് നോക്കാം. ഡിക്കി ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു സ്പെയർ വീലിൻ്റെ ഒരു മാറ്റ് ഉണ്ട്. ആ ഒരു മാറ്റ് ഒന്ന് ഫുള്ളായിട്ട് തുറന്ന് നോക്കാം കേട്ടോ. ഇതുണ്ട് സ്പെയർ വീല്, പുതിയ സ്പെയർ വീൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു റീപ്ലേസ്മെൻ്റ് ആയിട്ട് ആ ഒരു ഭാഗങ്ങളിലൊന്നുമില്ല, കമ്പനി പെയിൻറ്റ് തന്നെയാണ് നിലവിലത് കാണുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇഞ്ചിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോണറ്റ് ഒന്ന് തുറന്ന് നോക്കാം. നോക്കുന്ന സമയത്ത് ഇത് കണ്ട വണ്ടി ഇഞ്ചിൻ പക്ക ഇഞ്ചിൻ റൂമാണ്. വണ്ടി വാഷ് ചെയ്തിട്ടില്ല, അതിൻ്റെ ചെറിയൊരു പോരായ്മയുണ്ട്. അപ്പോൾ ഇതാണ് അപ്പുറമാണ്. ഈ ഒരു ഭാഗത്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ വേറെ അറിയും കേട്ടോ. അത് അവിടെ രണ്ട് സൈഡും ആ ഒരു കമ്പനി ഒറിജിനാലിറ്റി അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ ഫ്രണ്ടേജ് ഇടിച്ചിട്ടില്ല, ആക്സിഡൻറ്റ് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ ഡ്രൈവർ സൈഡ് ഡോറും തുറന്ന് നോക്കാം. എന്നിട്ട് ഈ ഒരു പാനൽ കണ്ടോ, ഈ ഒരു സൈഡിൽ വരുന്ന ഈ ഒരു ആർച്ച് ഫുള്ളായിട്ടൊന്ന് നോക്കണ്ട. എവിടെയെങ്കിലും പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ പേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം അറിയാൻ പറ്റും. ആ ഒരു കമ്പനി ഇതിൽ തന്നെയാണ്, അതൊന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല, അവിടെ ഒന്നും പാച്ചൊന്നും ചെയ്തിട്ടില്ല. അതേപോലെ ബാക്ക് ഡോറും ഇവിടെയും നമ്മൾക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കണക്കിന് 4 ഡോറും നമ്മൾ തുറന്ന് നോക്കുക. ഡോറിൻ്റെ അടിവശമൊക്കെ നമ്മൾ നോക്കണം കേട്ടോ. ഇത് 4 ഡോറും തുറന്ന് നോക്കുമ്പോൾ ആ ഒരു ഭാഗങ്ങളിലൊന്നും ആക്സിഡൻറ്റ് പറ്റിയിട്ടില്ല, റീപ്ലേസ് ചെയ്തിട്ടില്ല, തുരുമ്പൊന്നും കയറിയിട്ടില്ല കേട്ടോ. പക്കയായിട്ടുണ്ട് വാഹനം. ആ ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററിയും ആ ഒരു വാഹനത്തില്ല. ചെറിയതായിട്ട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് അവിടെ സ്ക്രാച്ചസ് ഒക്കെ ആകുമ്പോഴേ, അത്രേ ഉള്ളൂ. അപ്പോൾ മൊത്തമായിട്ട് നോക്കുന്ന സമയത്ത് പക്കയായിട്ടുണ്ട് കേട്ടോ വാഹനം, വൈറ്റ് കളറായി.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പുറമേയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ അണ്ടർ ബോഡി നോക്കണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ കിടന്നിട്ട് ആ ഒരു ഭാഗങ്ങളിലൊക്കെ വല്ല തുരുമ്പോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും ലിഫ്റ്റിൽ കൊണ്ടിട്ട് സർവീസ് സെൻ്ററുകളിലൊക്കെ പോയിട്ട് ലിഫ്റ്റ് ചെയ്ത് നോക്കാം, നമുക്കൊന്ന് കൺഫേം ചെയ്യാം. നമ്മൾ ഒരുപാട് വില കൊടുത്ത് എടുക്കുന്ന വാഹനത്തിന് എത്രത്തോളം ഡാമേജ് ഉണ്ടെന്നറിയാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ നോക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് വിലപിടിപ്പുള്ള വണ്ടികൾ എടുക്കുമ്പോൾ അതെല്ലാം നോക്കി കൺഫേം ചെയ്തിട്ട് മാത്രം എടുക്കുക. അപ്പോൾ നമ്മളിതെല്ലാം പരിശോധിച്ചതാണ്. ഈ ഒരു വാഹനത്തിന് ഒരു സ്ക്രാച്ചസോ വേറെ അണ്ടർ ബോഡിയിൽ വല്ല പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഫുൾ സർവീസ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന വാഹനമാണ് കേട്ടോ. പിന്നെ പറയാനുള്ളത് ഈ ഒരു വാഹനം തേർഡ് പാർട്ടിയാണ്, മൂന്നാമത്തെ ഓണറാണ് നിലവിൽ ഉള്ളത്. നമ്മൾക്ക് ഇതിൻ്റെ ഇൻഷുറൻസ് IDB value എന്ന് വന്നിട്ട് 3,48,000 രൂപ നിലവിലുണ്ട് കേട്ടോ. ഈ ഒരു മാസം ജൂലൈ വരെ ഇൻഷുറൻസ് ഫുള്ളായിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് പറയുന്നത് ഏകദേശം 5,55,000 രൂപയാണ് പറയുന്നത്. നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടുള്ള ഡിസ്കൗണ്ട് എല്ലാം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫിനാൻസ് അവൈലബിൾ ആണ്. ഏകദേശം ഒരു 90% അടുത്ത് ഫിനാൻസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഇഗ്നീഷൻ കീ ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. കണ്ട, കറക്റ്റാണ്. ഏകദേശം 79,000 കിലോമീറ്ററാണ് ഓടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട് റൂട്ടിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഷോക്ക് അബ്സർ ഫ്രണ്ടിൽ ബാക്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കംപ്ലൈൻ്റ് ഇല്ല. ലോവർ അതൊന്നും കംപ്ലൈൻ്റ് ഇല്ല. സ്റ്റിയറിംഗ് അടക്കം കംപ്ലൈൻ്റ് ഇല്ല കേട്ടോ. അപ്പോൾ പക്കയായിട്ട് സർവീസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വാഹനമാണ്. പ്ലെയിൻ റോട്ടിൽ കൂടെ ഓടിക്കുന്ന സമയത്ത് ഈ വീൽ ബെയറിങ്ങോ നോയ്സോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ക്ലച്ചൊക്കെ വളരെ സ്മൂത്തായിട്ടുള്ള ക്ലച്ച് തന്നെയാണ്. നമ്മൾ ഈ ഒരു വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ അടിക്കുക, ഓടുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് അഡീഷണലായിട്ട് വർക്ക് ചെയ്യേണ്ട വർക്കുകളൊന്നും ഈ ഒരു വാഹനത്തിനില്ല. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ.